നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ ഭാരതസംഗ്രഹത്തിൽ ദ്രോണപർവം വരെയുള്ള കഥകളാണ് സൂചിപ്പിച്ചത്. ഇനി ബാക്കിയുള്ള ഭാഗങ്ങളെപ്പറ്റി പറയാനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. ദ്രോണപർവം കഴിഞ്ഞാൽ കർണപർവമാണ്, എട്ടാമത്തെ പർവം. ഇത് വിശേഷിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണ് എന്നാണ് പറയുന്നത്. കാരണം ഇത് ആരംഭിക്കുന്നത് ത്രിപുരദഹനം കഥയൊക്കെ പറഞ്ഞുകൊണ്ട് ആ മദ്രരാജാവായ ശല്യരെ അങ്കേശനായ കർണനും തമ്മിലുള്ള ചർച്ചകളിലൂടെയാണ് ഇതാരംഭിക്കുന്നത്. അരയന്നത്തിനോട് ഒരു കാക്ക പരാജയപ്പെട്ടതിനെ പറ്റിയും ഒക്കെ അതിൽ പറയുന്നുണ്ട്. പിന്നെ അതിൽ സംഭവിക്കുന്നത് ആ സൂര്യപുത്രനായ കർണനോട് ഭീമൻ തോൽക്കുന്നതാണ്. പിന്നെ ആ ധർമ്മപുത്രരുടെ യുദ്ധം ത്തിനെപ്പറ്റി പറയുന്നുണ്ട്. പിന്നെ ആ അർജുനൻ സംശപ്തകന്മാരെ എന്ന് പറയുന്നവരെ ഒതുക്കുന്ന കൊല്ലുന്നതിനെ പറ്റി പറയുന്നുണ്ട്. കർണനെ വധിക്കാത്തതിൽ കുപിതനായിട്ട് ദുര്യോധനൻ യുധിഷ്ഠിരൻ അർജുനനോട് കയർക്കുന്നതും അർജുനൻ തിരിച്ച് ആ യുധിഷ്ഠിരനെ കൊല്ലാനായിട്ട് പുറപ്പെടുന്നതും ഒക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ചെയ്തപ്പോൾ ആ കൃഷ്ണൻ്റെ ഉപദേശമനുസരിച്ച് നീ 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 എന്ന് മൂന്ന് പ്രാവശ്യം യുധിഷ്ഠിരനെ വിധി വിളിച്ചതോടുകൂടി ആ ജ്യേഷ്ഠഹത്യ എന്നുള്ള പാപം, അതായത് കൊല്ലാൻ ഉദ്ദേശിച്ചാണല്ലോ ആയുധമെടുത്തത്, അത് സംഭവിച്ചു കഴിഞ്ഞു. കൊല്ലേണ്ട കാര്യമില്ല. മുതിർന്നവരെ അല്ലെങ്കിൽ ഏറ്റവും പരമപൂജനീയനായ തങ്ങളുടെ ജ്യേഷ്ഠനെ നീ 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 എന്ന് മൂന്ന് പ്രാവശ്യം വിളിച്ചാൽ മതി എന്ന് കൃഷ്ണൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ കൃഷ്ണൻ്റെ ഉപദേശമനുസരിച്ച് അത് ചെയ്യുകയും തൻ്റെ ക്രോധത്തിനെ അടക്കിയതിന് ശേഷം പാപപരിഹാർത്ഥമായിട്ട് ആത്മപ്രശംസ ചെയ്യാനാണ് ശ്രീകൃഷ്ണൻ പറഞ്ഞത്. അപ്പം ഇവിടെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ആത്മപ്രശംസ ചെയ്യുക എന്നുള്ളതാണ് ലോകത്തിലെ ഏറ്റവും നിന്ദ്യമായ കാര്യം. അപ്പോൾ കൃഷ്ണൻ അർജുനനോട് ഉപദേശിക്കുന്നത്, നീ ചെയ്ത ആ തെറ്റിന് ജ്യേഷ്ഠനോടിങ്ങനെ കയർത്തതിന് പരിഹാരമായിട്ട് നീ ആത്മപ്രശംസ ചെയ്യണമെന്നാണ് പറയുന്നത്. അങ്ങനെ അർജുനൻ ആത്മപ്രശംസ ചെയ്യുന്നതും പിന്നെ ആ ധർമ്മം നിലനിർത്താൻ വേണ്ടി ഇവരെയൊക്കെ യോജിപ്പിച്ചുകൊണ്ട് കൃഷ്ണൻ പോകുന്നത്. മഹാഭാരതത്തിലും കൃഷ്ണൻ്റെ കഥ നമ്മൾ ഭാഗവതത്തിൻ്റെ കേട്ട പോലെ തന്നെ കൃഷ്ണനെ തന്നെയാണ് ഇതിൽ പ്രാധാന്യം. ഈ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി ഇവരെല്ലാം ഓരോ ഉപകരണങ്ങളാക്കിയിട്ട് കൃഷ്ണൻ മാറ്റി എന്ന് പറയാൻ തന്നെ പറ്റുള്ളൂ. പിന്നെ ഈ കർണപർവത്തിൽ സംഭവിക്കുന്നത് ആ ഭീമൻ ദുശ്ശാസനൻ്റെ മാറിടം പിളർന്ന് ചോര കുടിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ അർജുനനും കർണനുമായിട്ടുള്ള യുദ്ധം, അതിൽ കർണൻ നാഗാസ്ത്രം പ്രയോഗിക്കുമ്പോൾ ഭഗവാൻ ചവിട്ടി താഴ്ത്തി, കുതിരകളെ ഒന്ന് താഴ്ത്തി, തേര് താഴ്ത്തി ആ അർജുനൻ്റെ കിരീടം മാത്രം എടുത്ത് കളയാൻ സഹ എന്തും അങ്ങനെ പിന്നെ കർണൻ്റെ രഥം മണ്ണിൽ താഴ്ന്നപ്പോൾ കർണനെ വധിക്കാൻ പ്രേരിപ്പിക്കുന്നതും ഇങ്ങനെയൊക്കെയുള്ള ഭഗവാൻ കൃഷ്ണൻ്റെ ഒരുപാട് ഇടപെടലുകളെ തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെയാണ് ഈ കർണപർവത്തിൽ പറയുന്നത്. ഈ കർണപർവം അറുപത്തിയൊമ്പത് അധ്യായങ്ങളിലായിട്ട് നാലായിരത്തി തൊള്ളായിരം ശ്ലോകങ്ങളിലാണ് വ്യാസൻ രചിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്. പിന്നീട് വരുന്നത് ശല്യപർവമാണ്. കർണൻ്റെ മരണത്തിന് ശേഷം ശല്യരെയാണ് ആ സേനാധിപതിയായിട്ട് തീർക്കുന്നത്. ആ ശല്യരും യുധിഷ്ഠിരൻ ആണ് വധിക്കുന്നത്. അപ്പോൾ ശല്യ ആ തൻ്റെ സഹോദരന്മാരുടെ നകുല സഹദേവന്മാരുടെ അമ്മാവൻ കൂടിയാണ് ശല്യര്. എങ്കിലും ആ ശല്യരെ യുധിഷ്ഠിരൻ വധിക്കുന്നു. അതുപോലെ അർജുന ഈ ഭീമസേനനും ദുര്യോധനനും തമ്മിൽ ഗദായുദ്ധം ആരംഭിക്കുന്നതിനെ പറ്റി പറയുന്നു. അവിടെ വെച്ച് ആ സമയത്താണ് ബലഭദ്രസ്വാമി തൻ്റെ തീർത്ഥാടനമൊക്കെ അവസാനിപ്പിച്ച് അവിടെ വരുന്നതും ഇവരെ കണ്ടിട്ട് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുന്നതൊക്കെ. എന്തായാലും അവിടെയും കൃഷ്ണൻ്റെ നയപൂർവമായ ഇടപെടൽ കൊണ്ട് ബലഭദ്രൻ അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. അപ്പോൾ ആ ബലഭദ്രൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ട് ഓരോരോ തീർത്ഥങ്ങളുടെ മാഹാത്മ്യങ്ങളെ പറ്റിയൊക്കെ ഇവിടെ പറയുന്നുണ്ട് കൃഷ്ണൻ. ഇതിൽ അമ്പത്തിയൊമ്പത് അധ്യായങ്ങളും മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് ശ്ലോകങ്ങളുമാണുള്ളത്. അടുത്തത് സൗപ്തികം എന്ന് പറയുന്ന പർവമാണ്. സുപ്തന്മാരെ വധിക്കുന്ന, ഉറങ്ങിക്കിടക്കുന്ന ധൃത ധൃഷ്ടദ്യുമ്നനെയും പാണ്ഡവപുത്രന്മാരെയും വധിക്കുന്നത് കൊണ്ടാണ് സൗപ്തികം എന്ന് ഇതിന് പേര് വന്നത് എന്നാണ് പറയുന്നത്. ഇതിലെ കഥകൾ പറയാൻ വളരെ ഖേദമുണ്ടാക്കുന്നതാണ്. കാരണം ലോകത്തിലെ ഏറ്റവും നിന്ദ്യമായ ഒരു പ്രവൃത്തിയാണ് അശ്വത്ഥാമാവ് ഇതിൽ ചെയ്യുന്നത്. ആ പർവ്വത്തിൽ പറയുന്നത് കാലൊടിഞ്ഞ് ഭീമൻ്റെ ഗദാഘാതം കൊണ്ട് കാലൊടിഞ്ഞ് കിടക്കുന്ന ആ സുയോധനൻ്റെ അടുത്ത് അശ്വത്ഥാമാവും കൃപരും കൃതവർമാവും ഒക്കെ ചെല്ലുന്നതും അവരെ ധൃഷ്ടദ്യുമ്നാദികളെയും പാണ്ഡവന്മാരെയും കൊന്ന് അങ്ങേക്ക് ഞങ്ങൾ സഖ്യമുണ്ടാക്കി തരാമെന്ന് ഏൽക്കുന്നതും അങ്ങനെ അതിനുവേണ്ടി അദ്ദേഹം ഒരു കവചം കിട്ടിക്കൊടുക്കുന്നതും ഒക്കെ പറയുന്നു. ഇങ്ങനെ രാത്രിയിൽ അവരെ ചെല്ലുന്നു. അതേസമയത്ത് വീണ്ടും ഭഗവാന്റെ ഇടപെടലുകൾ കൊണ്ട് പാണ്ഡവന്മാരെ മുഴുവൻ ഭഗവാൻ അവിടെ നിന്ന് മാറ്റി. പക്ഷെ ഈ ലക്ഷ്യം പൂർത്തിയാക്കണം എന്നുള്ളത് ഭഗവാന്റെ നിശ്ചയമായിരുന്നു. അതുകൊണ്ട് പാണ്ഡവന്മാരെ മാറ്റുകയും പാണ്ഡുമാരുടെ മക്കളും ധൃഷ്ടദ്യുമ്നനും ആ രാത്രിയിൽ പട്ടകുടീരത്തിൽ കിടക്കുമ്പോൾ ഈ അശ്വത്ഥാമാവിനാൽ കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്നതാണ് ഇതിൽ പ്രധാനമായിട്ട് പറയുന്നത്.
അത് കഴിഞ്ഞ് അശ്വത്ഥാമാവ് ചെന്ന് ദുര്യോധനനോട് ഇതാ ഞാൻ പാണ്ഡവന്മാരെയും ധൃഷ്ടദ്യുമ്നനെയും ഒക്കെ വധിച്ചു എന്ന് വാർത്ത പറഞ്ഞു. അതുകൊണ്ട് വളരെ സന്തുഷ്ടനായിട്ടാണ് ദുര്യോധനൻ മരിച്ചത് എന്ന് പറയുന്നു. ഇങ്ങനെ തൻ്റെ മക്കളെ എല്ലാവരെയും കൊന്നു എന്ന് കേട്ടപ്പോൾ ആ പാഞ്ചാലി അവിടെ ഉപവാസം ആരംഭിച്ചു എന്നും ഭീമൻ അശ്വത്ഥാമാവിനെ തേടിപ്പോയി. ആ ഭീമൻ്റെ പിന്നാലെ അർജുനനും കൃഷ്ണനും പോയി. അങ്ങനെ അവർ വരുന്ന കണ്ടപ്പോൾ അശ്വത്ഥാമാവ് ആ ബ്രഹ്മാസ്ത്രം, പല സ്ഥലത്തും ഇത് നാരായണാസ്ത്രമാണ് പ്രയോഗിച്ചത് എന്ന് പറയുന്നുണ്ട്, ബ്രഹ്മാസ്ത്രമാണ് പ്രയോഗിച്ചതെന്നുണ്ട്. അങ്ങനെ പല അസ്ത്രങ്ങളുടെ പേര് പറയുന്നുണ്ടെങ്കിലും ഇവിടെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. ആ ബ്രഹ്മാസ്ത്രം ഭൂമിയിലുള്ള എല്ലാ പാണ്ഡവന്മാരും ഇല്ലാതാവട്ടെ എന്ന് സങ്കല്പിച്ചാണ് അത്ര അദ്ദേഹം അയച്ചത്. അതിൽ നിന്നൊക്കെ ആ ഭഗവാൻ അവരെ രക്ഷിച്ചു. അത് കഴിഞ്ഞ് ബന്ധുക്കൾക്ക് ഉദകക്രിയ ചെയ്യാനായിട്ട് പാണ്ഡവന്മാർ പോയപ്പോൾ അവിടെ വെച്ച് കുന്തി കർണൻ തൻ്റെ ജ്യേഷ്ഠപുത്രനാണ് എന്നുള്ള സത്യം വെളിപ്പെടുത്തുന്നു. ആ പാണ്ഡവന്മാരെല്ലാവരും വളരെ ദുഃഖത്തോടു കൂടി തന്നെ എന്തായാലും ആ കർണന് കൂടി തിലോദകമൊക്കെ നൽകി മടങ്ങി വരുന്നു എന്നുള്ളതാണ് ഈ സൗപ്തികവർമ്മത്തിലെ പതിനെട്ട് അധ്യായങ്ങളിലെ എണ്ണൂറ്റി എഴുപത് ശ്ലോകങ്ങളിലായിട്ട് പ്രതിപാദിക്കുന്നത്. പിന്നീട് വരുന്നത് സ്ത്രീ പർവമാണ്. യുദ്ധം എപ്പോഴും ഏറ്റവും കൂടുതൽ വിനാശമുണ്ടാക്കുന്നത് സ്ത്രീകൾക്കാണ്. ഒരുപാട് സ്ത്രീകൾ വിധവകളാവും പണ്ട് കാലത്തൊക്കെ. ഇപ്പോൾ കുറേ സ്ത്രീകളും മരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം അവരും സേനകളിലും മറ്റും ഇടപെട്ടുകൊണ്ടോ ഒക്കെ മരിക്കുന്നുണ്ട്. പണ്ട് കാലത്തുള്ള യുദ്ധങ്ങളിലൊക്കെ മരണം വരിക്കുന്നത്, വീരസ്വർഗം പ്രാപിക്കുന്നതൊക്കെ പുരുഷന്മാരായിരുന്നു. അപ്പോൾ സ്ത്രീകൾക്കാണ് അതിൻ്റെ മുഴുവൻ ദുഃഖവും അനുഭവിക്കേണ്ടി വരുന്നത്. അങ്ങനെ ആ വിധവകളായ സ്ത്രീകൾ ആ രണഭൂമിയിലേക്ക് വരുന്ന കാഴ്ചയാണ് ഈ സ്ത്രീപർവം എന്നതിൽ പ്രതിപാദിക്കുന്നത്. അവിടെ വെച്ചാണ് ഗാന്ധാരി യാദവവംശം മുടിഞ്ഞു പോകട്ടെ എന്ന് ശപിക്കുന്നത്. പിന്നെ ആ പാണ്ഡുപുത്രന്മാരെ ധൃതരാഷ്ട്രരെയും ഗാന്ധാരിയെയും പാദാഭിവന്ദനം ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ആ ധൃതരാഷ്ട്രരെ തൻ്റെ സകല കരുത്തുമെടുത്തുകൊണ്ട് ആ ഭീമനെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നത്, ആലിംഗനം ചെയ്ത്. പക്ഷെ അവിടെയും ഭഗവാന്റെ ഇടപെടലുകളാണ്. ഭഗവാന്റെ ഇടപെടലുകൾ കൊണ്ട് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ആ ഭീമൻ്റെ പ്രതിമയാണ് ധൃതരാഷ്ട്രന് ആലിംഗനം ചെയ്യാൻ കൊടുത്തത്. അങ്ങനെ അതിനെ ആലിംഗനം ചെയ്ത് ആ ധൃതരാഷ്ട്രൻ പൊടിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോരോ ഭാ സമയത്തും എങ്ങനെയൊക്കെ ഭഗവാൻ കൃഷ്ണൻ ഇതിൽ ഇടപെടുന്നു എന്നുള്ളത് വളരെ വ്യക്തമാക്കി കൊടുക്കുകയാണ് മഹാഭാരതത്തിലൂടെ വ്യാസം ചെയ്യുന്നത്. ഇങ്ങനെ അതിനുശേഷം ആ ശവസംസ്കാരാദികളൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നു. അതിനുശേഷം എല്ലാ ബന്ധുക്കളും ദുഃഖിതരായി കഴിഞ്ഞുകൂടുന്നു എന്നൊക്കെ പറഞ്ഞ് ആണ് ഈ അധ്യായവും അവസാനിപ്പിക്കുന്നത്. ഈ അധ്യായത്തിലെ സ്ത്രീപർവത്തിലെ ഇരുപത്തിയേഴ് അധ്യായങ്ങളും എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് ശ്ലോകങ്ങളുമാണ് ഉള്ളത്. ഇത്രയുമാണ് ഈ ഭാഗത്ത് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. എല്ലാവർക്കും നമസ്കാരം.